പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. അനൂപിന്റെ ചതി തിരിച്ചറിഞ്ഞതിനെ തുടർന്ന് ആകെ ഞെട്ടിപ്പോകുന്ന നമ്മുടെ അനൂപിന്റെ അമ്മ ഭാരതി ഇതേ തുടർന്ന് പുതിയ നീക്കങ്ങൾ ആരംഭിച്ചിരിക്കുകയാണ്. തന്ത്രപൂർവം വേണം ഇനി നാരായണിയെ നേരിടാൻ എന്നും അല്ലെങ്കിൽ കാര്യങ്ങൾ കൈവിട്ടു പോകും എന്നും ബാലഗോപാലിനെ ചെന്ന് കണ്ടു പറയുന്ന ഭാരതി വീട്ടിലേക്ക് അവളെ തൽക്കാലത്തേക്ക് കയറ്റാം എന്നുള്ള തീരുമാനത്തിൽ എത്തിച്ചേർന്നിരിക്കുകയാണ്. മാത്രവുമല്ല, ഇതേ തുടർന്ന് നല്ലൊരു അവസരം ഒത്തുവരികയാണ് എങ്കിൽ അവളെ എന്നേക്കുമായി ഇല്ലാതാക്കാമെന്നുള്ള തീരുമാനവും അവർ അവിടെ വെച്ച് എടുക്കുകയാണ്. ഇതേ തുടർന്ന് നീക്കങ്ങൾ ശക്തമാവുകയും ചെയ്യുന്നു. എന്നാൽ ഈ കാര്യങ്ങൾ മനസ്സിലാകാത്ത അനൂപ് വളരെയധികം സന്തോഷിച്ചിരിക്കുകയാണ് തൻ്റെ അമ്മയുടെ തീരുമാനത്തിൽ. ഇതേ തുടർന്ന് നാരായണിയെ ചെന്ന് കാണുകയും നാരായണിയോട് വീട്ടിലേക്ക് വരാൻ ആവശ്യപ്പെടുകയും ചെയ്തിരിക്കുകയാണ്. ഇതോടെ വീട്ടിലേക്കെത്തുന്ന നാരായണിയോട് നാരായണിയെ മരുമകളായി അംഗീകരിക്കാൻ താനിപ്പോൾ തയ്യാറാണ് എന്നുള്ള കാര്യം ഭാരതി അറിയിക്കുന്നു. അപ്രതീക്ഷിതമായ ഈ കാര്യം ഞെട്ടിച്ചിരിക്കുകയാണ് നാരായണിയെ. മാത്രവുമല്ല, ഇതോടെ വൃന്ദയുടെ കണക്കുകൂട്ടലുകളും തെറ്റിപ്പോകുന്നു. പക്ഷേ ഇതേ തുടർന്നാണ് നാരായണിയെ കൊല്ലുന്നതിന് വേണ്ടിയുള്ള ആ തന്ത്രം ഭാരതി പുറത്തെടുക്കുന്നത്. Do like, share and subscribe.